ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് അടുത്ത ബിഗ്ഗ് ബോസ്സ് സീസൺ 7 വരികയാണ്. സീസൺ 7-ൽ ലാലേട്ടൻ വേണോ വേണ്ടയോ? ലാലേട്ടൻ വേറെ പൃഥ്വിരാജോ അല്ലെങ്കിൽ മമ്മൂക്കായോ? മമ്മൂക്ക വരത്തില്ലെന്ന് നേരത്തെ പറഞ്ഞിട്ട് പൃഥ്വിരാജ് അല്ലെങ്കിൽ വേറെ സുരേഷ് ഗോപി, അങ്ങനെ വേറെ ആരെങ്കിലും, അല്ലെങ്കിൽ ജഗദീഷോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് വേണ്ടത്? അപ്പോൾ കൂടാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മോഹൻലാലാണ് ബിഗ്ഗ് ബോസ് മലയാളം സീസണിലെ ഏറ്റവും ഇതായിട്ട് നിൽക്കുന്നത്. മോഹൻലാലേട്ടൻ വന്നതിന് ശേഷമാണ് ആ ഷോ നന്നായിട്ട് മുന്നോട്ട് പോയത്. ഇപ്പം മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ആ ലാലേട്ടനുള്ളത്. പക്ഷെ ലാലേട്ടന് പകരം പൃഥ്വിരാജോ അല്ലെങ്കിൽ മറ്റുള്ള വേറെ ഏതെങ്കിലും നടന്മാരോ വന്നാൽ എന്തായിരിക്കും? ആദ്യ സമയത്തൊക്കെ നമുക്ക് വേറെ പൃഥ്വിരാജൊക്കെ വന്നാൽ പൊളിയായിരുന്നു. എന്ന് വെച്ചാൽ ലാലേട്ടനെ പോലെ ഇച്ചിരി മിതത്വമായ ഇതൊന്നുമല്ല, പുള്ളി കണ്ട തെറ്റ് കണ്ട തെറ്റെന്ന് വിളിച്ചു പറയും. അതുപോലെ തന്നെ സുരേഷ് ഗോപി, ജഗദീഷ് അങ്ങനെ മുഖം നോക്കാതെ പറയുന്ന ഒരാളാണ് ജഗദീഷ്. അദ്ദേഹം സാറായതുകൊണ്ട് അദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം നല്ല രീതിയിൽ രേഖപ്പെടുത്തുകയും കയ്യടി നേടിയ ഒരു ജഗദീഷ്. അപ്പൊ ഇവര് ആര് വരാനാണ് നിങ്ങളുടെ ആഗ്രഹം? ലാലേട്ടൻ വേണോ അതോ പൃഥ്വിരാജ് വേണോ ജഗദീഷ് വേണോ സുരേഷ് ഗോപി? സുരേഷ് ഗോപി ഇപ്പം മന്ത്രിയായിട്ട് വരാൻ സാധ്യതയില്ല. ഈ മൂന്ന് പേരിൽ ആരാണ് നിങ്ങളുടെ അഭിപ്രായം? ആര് വരണം ബിഗ് ബോസിൽ? ലാലേട്ടൻ തന്നെ മതിയോ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. ആരായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ? ഇപ്പം ഒരാൾ ലാലേട്ടൻ ഇപ്പം എങ്ങനെയാ ചെയ്യുന്നതൊക്കെ നമുക്കറിയാം. ഇപ്പം നമ്മുടെ പൃഥ്വിരാജ് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ശൈലിയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഓരോ ആങ്കർമാർക്കും ഓരോ ശൈലിയുണ്ട്. അപ്പൊ ആ ശൈലി, അപ്പൊ അതുപോലെ ജഗദീഷാണ്. ജഗദീഷ് വരുമ്പോൾ ജഗദീഷിൻ്റെതായ ശൈലിയിലാണ് അവർ അവതരിപ്പിക്കുന്നത്. പിന്നെ കുറച്ചുകൂടെ ലാലേട്ടൻ കുറച്ച് അധികം ആരോടും ദേഷ്യപ്പെടാത്തൊരു മിതത്വമായ സമയം. പക്ഷെ പൃഥ്വിരാജ് ആകുമ്പോൾ കുറച്ചും കൂടെ യങ് ആണ്, കുറച്ചും കൂടെ എങ്ങനെ പെരുമാറുമെന്ന് അറിയത്തില്ല. പൃഥ്വിരാജ് എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും പുള്ളിയുടെ വ്യക്തമായിട്ട് അഭിപ്രായമുണ്ട്. കഴിഞ്ഞ ദിവസം പുള്ളിയുടെ വ്യക്തമായ അഭിപ്രായം പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും കൈയടി. അതുപോലെ ജഗദീഷ്, അദ്ദേഹത്തിന് സാറായതുകൊണ്ട് അദ്ദേഹത്തിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, എങ്ങനെ കയ്യടി നേടാം എന്നൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പൊ ഇവർ ഈ മൂന്ന് പേർക്ക് ആരായിരിക്കും വരണം നിങ്ങളുടെ ആഗ്രഹം? എനിക്ക് എൻ്റെ പേഴ്സണൽ ഇത് ലാലേട്ടനെ തന്നെയാണ് ഞാനിപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ സീസൺ 1 തൊട്ട് കാണുന്ന വഴിയുണ്ട് ലാലേട്ടൻ്റെ പേര് തന്നെയാണ് എനിക്ക്. പിന്നെ മറ്റുള്ളവരും വന്നാൽ നോക്കാം എങ്ങനെയുണ്ട് അവരുടെ അവതാരം എന്നതുകൊണ്ട് നമുക്കറിയാമല്ലോ. എല്ലാം വേണ്ട, എല്ലാം അറിയണമല്ലോ. അപ്പോൾ ഒരാളുടെ മാത്രം അവതാരം കണ്ടപ്പോൾ ചില ആളുകൾ മലയാളികളോ നമ്മൾ ഇനി വേറെ ആരെങ്കിലും വരണം, മമ്മൂക്ക വരണമെന്ന് ഒരുപാട് പേര് ആഗ്രഹമുണ്ട്. പക്ഷെ മമ്മൂക്ക വരത്തില്ല. മമ്മൂക്കനാണ് ആദ്യം ഇവർ സമീപിച്ചത്. പക്ഷെ മമ്മൂക്ക താല്പര്യമില്ല, ലാലിനെ സമീപിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ ഇതിലേക്ക് വരാൻ വന്നത്. അതുപോലെ തന്നെ നമ്മുടെ പൃഥ്വിരാജ് വന്നാൽ പൊളിക്കും, അല്ലെങ്കിൽ ജഗദീഷ് വന്നാൽ പൊളിക്കും എന്ന് കുറെ പേര് എനിക്ക് മെസ്സേജ് ഉണ്ട്. എനിക്ക് വാട്സപ്പിൽ ഒരുപാട് പേര് ഇതേക്കുറിച്ചൊക്കെ സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇതൊരു വീഡിയോ ആക്കിയത്. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye.